ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പ്രിയ സഹോദരി സഹോദരന്മാരെ, പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്, കടത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ ഉസ്താദിനെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്താണ്. ആരും തന്നെ അത് കണ്ടില്ലെന്ന് നടിക്കരുത്. ആ ഗൂഗിൾ പേ നമ്പറിൽ നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
എന്നാൽ മലക്കും ജിന്നും എന്ന സൃഷ്ടികൾ ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ ഉള്ളവരാണ്, ഈ വ്യവസ്ഥക്കുള്ളിലുള്ളവരാണ്. അതുകൊണ്ട് മനുഷ്യനെ സംബന്ധിച്ച് അവർ അഭൗതികം എന്ന് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന അഭൗതികത്തെ സംബന്ധിച്ച് വിലയിരുത്തുമ്പോൾ ജിന്നും മലക്കും എന്തല്ല, അഭൗതികമല്ല.
അഭൗതിക
അവരെ അവരുടെ ലോകത്ത് അവർക്ക് എന്തില്ല, അഭൗതികത ഒന്നുമില്ല.
ഇല്ല.
ഞാൻ എന്നെ കാണുന്ന പോലെയാണ് ഒരു ജിന്ന് മറ്റൊരു ജിന്നെ കാണുന്നത്, ഒരു മലക്ക് മറ്റൊരു മലക്കിനെ കാണുന്നത് നമ്മൾ തമ്മിൽ കാണുന്ന പോലെയാണ്, നമ്മൾ തമ്മിൽ ഇടപാടുന്ന പോലെയാണ്.
മറ്റൊരു
ഇതുപോലെയല്ല മനുഷ്യനും ജിന്നും മലക്കും. മറിച്ച് അവർ നമ്മുടെ ഈ ആലമുൽ ഷഹാദയിലേക്ക് വരുന്നു, പോകുന്നു, നമ്മുടെ ജീവിതവുമായി ഇടപഴകുന്നു എന്നുള്ളത് നമുക്ക് വഹിയിലൂടെ റസൂലുള്ളാഹി പഠിപ്പിച്ചു തന്നു എന്നതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ വിശ്വസിക്കുമോ?
ഇല്ല.
കാരണം ഒരിക്കലും പഞ്ചേന്ദ്രിയ വ്യവസ്ഥകൾ കൊണ്ടോ ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങൾ കൊണ്ടോ അവരെ നമുക്ക് കണ്ടെത്താനോ അവരെ സാന്നിധ്യം മനസ്സിലാക്കാനോ ഖിയാമത്ത് നാൾ വരെ കഴിയില്ല. കാരണം എന്താ? ഇന്നഹു യറാക്കും വഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും. നിങ്ങളെ അവർ കണ്ടുകൊണ്ടിരിക്കുന്നു, നിങ്ങൾക്ക് ഒരിക്കലും അവരെ കാണാൻ കഴിയില്ല.
കാണാൻ കഴിയും.
കണ്ടോ, വ്യക്തമായി ഇത് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പഞ്ചേന്ദ്രിയ വ്യവസ്ഥയ്ക്ക് അപ്പുറത്തുള്ളൊരു കാര്യമായതുകൊണ്ട് അവരോടുള്ള ചോദ്യം, അവരുമായുള്ള ഇടപാടുകൾ, അവരുമായുള്ള സഹായ അഭ്യർത്ഥന, അത് കഴിവിൽപ്പെട്ടതായാലും കഴിവിൽപ്പെടാത്തതായാലും അത് മുത്തലക്കൻ ശിർക്കാണ്, ശിർക്കാണ്. പക്ഷെ അത് ഇവർക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണോ, മനസ്സിലായിട്ട് ഇനി പിന്നെ അത് ഉരുണ്ട് കളിച്ചിട്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണോ വാദത്തെ നടത്താൻ വേണ്ടി, നമുക്കറിയില്ല. അല്ലാഹു ആലം.
ശിർക്കിന്റെ മാനദണ്ഡങ്ങളായി പണ്ഡിതന്മാർ പഠിപ്പിച്ച പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളിൽ ഒന്ന്, അത് ജിന്നുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു കാര്യമാണ്. എന്താണത്? ഒന്ന്, ഒരു കാര്യം പ്രാർത്ഥനയായി തീരുന്നത് ഗായിബിനോട് ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അത് പ്രാർത്ഥനയാണ്. അള്ളാഹുവിന് മാത്രം കഴിയുന്ന ഒരു കാര്യം സൃഷ്ടിയോട് ചോദിച്ചാൽ അത് പ്രാർത്ഥനയാണ്. അതേപോലെ തന്നെ ജീവനില്ലാത്ത മയ്യത്തിനോടൊരു കാര്യം ചോദിച്ചാൽ അത് പ്രാർത്ഥനയാണ്. അതേ സന്ദർഭത്തിൽ നമ്മൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം. നമ്മൾ ഖാദിറല്ലാത്ത ഒന്നിനോട് ഒരു കാര്യം ചോദിക്കുന്നതെല്ലാം ശിർക്കാണോ? ഇത് ഗൗരവപ്പെട്ട ഒരു ചോദ്യമാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഒരാൾ ഒരു കല്ലിനോട് പത്ത് രൂപ കടം ചോദിച്ചാൽ, ഒരാൾ കല്ലിനോട് പത്ത് രൂപ കടം തരുമോ എന്ന് ചോദിച്ചാൽ അത് ശിർക്കാണോ? അതേപോലെ തന്നെ മരിച്ചു കിടക്കുന്ന ഉപ്പ, നമ്മളുടെ ഉപ്പ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. ആ ഉപ്പയോടൊരു മകൻ ചോദിക്കാണ്, ഉപ്പ വീടിൻ്റെ ആധാരം നിങ്ങൾ എവിടെയാണ് വെച്ചത്? അങ്ങനെ ചോദിച്ചാൽ അത് ശിർക്കാണോ?
പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അത് ഷിർക്കല്ല. അപ്പോൾ ഖാദിറല്ല എന്നതുകൊണ്ട് ചോദിക്കുന്നതെല്ലാം ഷിർക്കാവുകയില്ല. ഹാരിസ് ബിൻ സലീം അദ്ദേഹം പ്രാർത്ഥനയും ഇബാദത്തും വരുമ്പോഴാണ് ഷിർക്ക് വരുന്നത്. പ്രാർത്ഥനയില്ലാത്ത ഒരു കാര്യം, ഇബാദത്താവാത്ത ഒരു കാര്യത്തിൽ ഷിർക്ക് വരുന്നില്ല എന്ന് അദ്ദേഹം സ്ഥാപിച്ചിരുന്നു. അത് ഉലമാക്കളൊക്കെ പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ തെളിവ് കൊണ്ടുവന്ന ആയത്തിലും അതിൻ്റെ തഫ്സീറിലും എന്ത് വേണം? പ്രാർത്ഥന എന്നുള്ളത് ഇല്ലാതിരിക്കുകയും മറിച്ച് ജിന്നിനോടായതാണ് അല്ലെങ്കിൽ കല്ലിനോടായതാണ് മരത്തോടായതാണ് ഷിർക്ക്, പ്രാർത്ഥനയല്ല എന്ന് സ്ഥാപിക്കുന്ന എന്തെങ്കിലും ഒന്ന് വേണം. അതില്ല. ആ ജിന്നുവാദം എന്ന പ്രയോഗം ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല, അത് പ്രത്യേകം പറയാണ്. ഇതിൽ ഗായിബ് എന്ന ഇനത്തിൽ വരുന്നതാണ് പൊതുവെ ജിന്നുകൾ. ജിന്നുകൾ ആലമുൻ ഗൈബിയിൽപ്പെട്ടതാണ്, അവർ അദൃശ്യ ലോകത്തുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരോട് സഹായം തേടുക എന്നുള്ളത് ഷിർക്ക് തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും.
അപ്പൊ അത് വലിയ അബദ്ധമാണ് ഫൈസൽ മുസ്ലിയാർ പറഞ്ഞത്. ആ വ്യത്യാസം താങ്കൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ താങ്കൾ ഇത്രയും കിതാബ് പഠിച്ചിട്ട് ആലമു ഷഹാദയും ആലമുൽ ഗൈബും താങ്കൾക്ക് മനസ്സിലാകാതെ പോയത് കൊണ്ടാണ് താങ്കൾ ജിന്ന് അഭൗതികമാണ് എന്ന് കെ എൻ എം പറയുന്നു, അഭൗതികം അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് പൊട്ടത്തരാണ്. ഈ പ്രപഞ്ചാതീതൻ എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിന്റെ വ്യവസ്ഥക്ക് അപ്പുറത്തായി ആര്? അള്ളാഹു. ആ അപ്പുറത്തേക്ക് ഒരിക്കലും ഒരു മലക്കിനോ ജിന്നിനോ പോകാൻ പറ്റുമോ? ഇല്ല. മലക്കും ജിന്നൊക്കെ പ്രപഞ്ചത്തിന്റെ വ്യവസ്ഥക്കുള്ളിലാണ്. പക്ഷെ മനുഷ്യനെ തൊട്ട് അവരെന്താണ്? ഒരു മറക്കപ്പുറത്താണ്. ആ മറ എന്ന് പറയുന്നത് ഒരിക്കലും ഭേദിച്ച് നമുക്ക് പഞ്ചേന്ദ്രിയ വ്യവസ്ഥകൾ കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. പിന്നെ അത് കടന്നു പോകണമെങ്കിൽ കറാമത്ത് മുഅ്ജിസത്ത് എന്ന് പറയുന്ന രണ്ട് സംവിധാനങ്ങളുണ്ടാവണം. ആ സംവിധാനം എന്തല്ല? കാര്യകാരണ ബന്ധത്തിനുള്ളിലുള്ളതല്ല. ഖുദ്റത്തുൽ തഅസീറാത്ത് എന്ന് പറയും, പ്രാപഞ്ചിക പ്രതിഭാസത്തിന് അപ്പുറത്തുള്ളതാണ്. അപ്പൊ പ്രാപഞ്ചിക പ്രതിഭാസം എന്ന് പറഞ്ഞാൽ എന്തായി? മനുഷ്യന്റെ പഞ്ചേന്ദ്രിയ വ്യവസ്ഥയ്ക്ക് അപ്പുറത്തുള്ളതാണ്. ആ അപ്പുറത്തുള്ള വ്യവസ്ഥയിലൂടെ ആ വ്യവസ്ഥയിലൂടെ അമ്പിയാക്കളിലൂടെയും ഔലിയാക്കളിലൂടെയും സംഭവം നടന്നാൽ അതൊരിക്കലും സാധാരണ നമ്മുടെ ജീവിത വ്യവസ്ഥയിലേക്ക് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, തെളിവാക്കാൻ പറ്റൂല. ആ അവസ്ഥയിലാണ് ഇവിടെ നമ്മളും പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ആരും അള്ളാനെ പോലെ ജിന്നിനെ മലക്കിനാക്കി എന്ന് അവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പൊ അള്ളാഹിന്റെ കലാമിലോ റസൂലിന്റെ സുന്നത്തിലോ ജിന്നുകൾ നമ്മുടെ ശബ്ദം കേൾക്കുമെന്നോ ജിന്നുകൾ നമ്മുടെ നമ്മുടെ ഇടയിൽ സാന്നിധ്യം ഉറപ്പിക്കുന്നു വിശ്വസിച്ചാൽ എന്തല്ല, ശിർക്കല്ല. അവരവർക്ക് നൽകപ്പെട്ട വ്യവസ്ഥക്കുള്ളിൽ നിന്നുകൊണ്ട് അവർ നമ്മളെ സഹായിക്കുന്നു, ഉപദ്രവിക്കുന്നു എന്നൊന്നും വിശ്വസിച്ചാൽ എന്തല്ല, ശിർക്കല്ല, ഒരിക്കലും ശിർക്കല്ല. എന്തുകൊണ്ട്? അത് വഹിയിലൂടെ റസൂൽ പറഞ്ഞുകൊണ്ടാണ്.
അള്ളാഹിന്റെ റസൂൽ
അല്ലാതെ നമുക്ക് ബോധ്യപ്പെട്ടത് വേറെ ഏതെങ്കിലും മെറ്റീരിയൽസ് കൊണ്ടാണോ?
അല്ലല്ല.
അല്ല. അപ്പൊ വഹീനെ അവലംബിക്കുകയാണ്. ആലമുൽ ഗൈബിലെ ഇൽമിനെ വഹിയിലൂടെ അല്ലാതെ മനസ്സിലാക്കാൻ വേറെ മാർഗ്ഗമില്ലാത്തത് കൊണ്ട് വഹിയിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? അത് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ ഒരു മനുഷ്യൻ ഇവിടെ ജിന്നുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രസന്റായ ജിന്നിനോട് ഞാൻ നിങ്ങൾ പോയിട്ട് ആ ജർമ്മനിയിൽ നിന്ന് അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് എനിക്കൊരു മരുന്ന് കൊണ്ടുവന്ന് തരൂ എന്ന് ഞാൻ സഹായം തേടിയാൽ ഫൈസൽ മുസ്ലിയാരെ വാദപ്രകാരം എന്തായി? വിസ്ഡത്തിന് വിസ്ഡം ഇസ്ലാമിന്റെ വാദപ്രകാരം എന്തായി? ശിർക്കല്ല. എന്നാൽ ഇതുപോലെ ഫൈസൽ മുസ്ലിയാർ ഇത് മനുഷ്യനോട് ചോദിക്കുന്നൊരു കാര്യം ഷിർക്കാകാത്തതുപോലെ ഷിർക്കല്ലെങ്കിൽ അതേ കാര്യം ജിന്നിനോട് ചോദിച്ചാലും ഷിർക്കാവൂല എന്നാണ്. മനുഷ്യനോട് ചോദിച്ചാൽ ഷിർക്കാകാത്തൊരു കാര്യം ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്കാവൂല. ഏത് ജിന്ന്? എവിടെയെങ്കിലുള്ള ജിന്നല്ല, ഹാദറായ ജിന്ന് എന്നാണ് ഈ പറഞ്ഞത്.
ഹാദർ
ആണെങ്കിൽ അതിനൊരു തെളിവ് അവർ തരട്ടെ,
സുലൈമാൻ നബിന്റെ കഥ സുലൈമാൻ അത് മുഅ്ജിസ.
അതിനൊരു തെളിവ് അവർ തരട്ടെ. ആ തെളിവ് മുഅ്ജിസത്താണ്. മുഅ്ജിസത്തായ കഴിവ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജിന്നുകളെ കീഴ്പ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് ജിന്നുകളെ കീഴ്പ്പെടുത്തി തന്നിട്ടില്ല. ജിന്നുകളെ കാണാനുള്ള കഴിവ് സുലൈമാൻ നബി ഇസ്ലാമിന് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ജിന്നുകളെ കാണാനുള്ള കഴിവില്ല. ജിന്നുകളെ കൊണ്ട് കൽപ്പിക്കാനുള്ള കഴിവ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനുണ്ട്. അതുകൊണ്ടാണ് ബദറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങേയറ്റ പ്രയാസം ഉണ്ടായിട്ടും അള്ളാഹിനോട് ദുആ ചെയ്ത് തസ്തഈസുന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നി മുമിദ്ദുക്കും ബി അൽഫി മിനൽ മലായികത്തി മുർദിഫീൻ. മലക്കുകൾ അള്ളാഹു തആല അള്ളാഹിനോട് ഇസ്തിഗാസ ചെയ്ത് പറക്കി കൊടുത്ത്. എന്നാൽ ഇതേ നബിക്ക് ഈ വഹിയായിട്ട് വരുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രസൻ്റുള്ള സമയത്തും അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ജിബ്രീൽ അലൈഹി സ്വലാം വരും ഹാജറാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ജിബ്രീലിനാണ് ഏൽപ്പിച്ചാൽ പോരെ. ഒരു പത്തഞ്ഞൂറ് മലക്കുകളെ ചെന്ന് കൊണ്ടിട്ട ജിബ്രീല് വല്ല വാദപ്രകാരം ശിർക്കാവൂല.
അതെ അതെ
അപ്പോൾ വഹിയുള്ള മുഅ്ജിസത്ത് പ്രകടമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും അള്ളാഹ് അറിയിച്ചു കൊടുക്കാത്തത് കൊണ്ട് അങ്ങനെ സംവിധാനം അനുവദിച്ചാണെങ്കിൽ നബി ചോദിക്കൂലേ, നബി കൊണ്ടുവരൂലേ?
അനുവദിച്ചിട്ട്
അള്ളാഹിനോട് ഇസ്തിഗാസ ചെയ്തു. അപ്പൊ അനുവദിച്ചിട്ടില്ല.
ഇല്ല.
അതുകൊണ്ട് മനുഷ്യരോട് ഇബാദത്താകുന്ന തേട്ടവും ഇബാദത്തല്ലാത്ത തേട്ടവും ഉണ്ട് മനുഷ്യരോട്.
അതെ,
അതുപോലെ ജിന്നിനോട് ഇബാദത്താകുന്ന ഒരു തേട്ടവും വസീലത്ത് ശിർക്കാകുന്ന ഒരു തേട്ടവും ഒന്ന് കാണിച്ചിട്ട് ഇവര് ഇവര് ജിന്നുകളോടുള്ള സഹായത്തേട്ടം പൂർണ്ണമായും ഷിർക്കല്ല എന്നാ പറയുന്നത്. പിന്നെന്താ പറയുന്നത്? വസീലത്തിൻ ഇല്ല ഷിർക്ക്. അതിന്റെ അർത്ഥം എന്താ? അടുത്ത കാല് വെച്ചാ ശാശ്വതമായി നരകത്ത് പോകുന്ന പാപത്തിലേക്കാണ്.
ശിർക്കിലേക്ക് എത്തി.
ഇതിന്റെ വക്കത്ത് കൊണ്ടു നിൽക്കണ ഇവർക്ക് നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ ഷിർക്ക് അരിച്ചു വന്നു. അവസാനം വദ്ദിനി സ്വാനി ആരാധിച്ച സംഭവം ഇവർ പറയുമ്പോൾ ഇത് ഇവരെ ചിറിയിലേക്കല്ലേ അടിക്കണേ. കാരണം എന്താ? ഒരു വസീലത്ത് ഷിർക്കിനാണല്ലോ ഇവർ സ്ഥാപിച്ചത് പ്രസ്ഥാനം.
വസീലത്ത് ശിർക്കിന്ന് ശിർക്കിലേക്ക് എത്തിപ്പെട്ട ഒരു സംഗതി.
വസീലത്ത് ഷിർക്കാണ് സ്ഥാപിച്ചത്. സ്ഥാപിച്ചിട്ട് എത്ര ആയിട്ടുള്ളൂ? രണ്ടായിരത്തി പന്ത്രണ്ട് ടു രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഷിർക്ക് നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ വന്നപ്പോൾ എത്ര കൊല്ലം പിടിച്ചു?
തൊള്ളായിരത്തി
നൂറ് കൊല്ലം പിടിച്ചു. അപ്പൊ ഇത് ചിലപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ് എന്ന കലണ്ടർ തൂക്കാൻ ഭാഗ്യമില്ലെങ്കിൽ രണ്ടായിരത്തി അറുപതൊക്കെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്ത്, ഈ വസീലത്ത് ഷിർക്കുമെന്ന ആൾക്കാർ പുടുത്തം വിട്ട് പോവും.
ശിർക്കിലേക്ക്
കാരണം അതാണ് ചരിത്ര വസ്തുത. അപ്പൊ യഥാർത്ഥത്തിൽ ഇവര് ഞങ്ങളാരും തേടാൻ പറഞ്ഞിട്ടില്ല, ജിന്നിനോട് തേടൽ ഷിർക്കാണെന്നാണ് ഞങ്ങളെ വാദം എന്നൊക്കെ പറഞ്ഞാൽ വസീലത്ത് ഷിർക്ക് എന്ന വാദം ഓൽക്കുണ്ടല്ലോ. പ്രസന്റായ ജിന്നോട് ചോദിച്ചാൽ ഷിർക്കാവൂല, വസീലത്ത് ഷിർക്കാവൂല എന്ന് വാദം ഉണ്ടല്ലോ. ആ വാദത്തിൽ എത്ര ആളുകൾ ജനിച്ച് ജീവിക്കുന്നുണ്ട്?
അങ്ങനെയുള്ള അബ്ദുൽ ജബ്ബാർ മൗലവി മക്കയിലേക്ക് വിഗ്രഹം കൊണ്ടുവന്ന ആളാണ് എന്നുവരെ നമ്മുടെ ചില സഹോദരങ്ങൾ പറഞ്ഞു കളഞ്ഞു. അദ്ദേഹം മരിച്ചുപോയി. എങ്ങനെയാണ് ഇനി അദ്ദേഹത്തോടത് പൊരുത്തപ്പെടുവിക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
അദ്ദേഹത്തെ കൊണ്ട് പൊരുത്തപ്പെടിക്കേണ്ട ഒരാവശ്യമില്ല. ഇസ്ലാഹിലെ ഈ ലേഖനം കേരളത്തിലെ മുജാഹിദുകൾക്കിടയിൽ ഉണ്ടാക്കിയ ഭിന്നിപ്പും ഛിദ്രതയും ആശയപരമായ വ്യതിയാനവും ഇന്ന് പകൽ പോലെ വ്യക്തല്ലേ?
ഇന്ന് പകൽ പോലെ വ്യക്തമല്ലേ? ഈ അബ്ദുൽ ജബ്ബാർ മൗലവി അന്ന് ഈ ലേഖനം എഴുതുകയും husain salafi മണിക്കൂറുകളോളം അവിടെ പോയി കാവലിരുന്ന് ഇത് തിരുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തപ്പോ ആ അബ്ദുൽ ജബ്ബാർ മൗലവി ഇതെന്റെ അരികിൽ വന്ന ഒരു അബദ്ധമാണ്, ഇത് ശരിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ ഇന്നീ കാണുന്ന കുഴപ്പമുണ്ടാകുമായിരുന്നോ? മുജാഹിദ് പ്രസ്ഥാനം ഭിന്നിക്കുമായിരുന്നോ? പിന്നെ ഞാൻ പറഞ്ഞതിനെന്താ കുഴപ്പം? ഈ ഭിന്നിപ്പിന് കാരണം ഈ ലേഖനമാണ്. ഈ ലേഖനത്തെ ചിലർ ന്യായീകരിച്ചതാണ്. ഈ ലേഖനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായ പരാമർശമാണ്, അല്ലേ? ആ ലേഖനത്തെ പറ്റി പി എൻ പോലും പറയുന്നത് എന്താ?
തൗഹീദി പ്രസ്ഥാനത്തിന് വേണ്ടി ഇത്രയും അമൂല്യമായ സംഭാവന അർപ്പിച്ച ഒരു മനുഷ്യൻ, ഒരു സാധുവായ മനുഷ്യൻ, യാതൊരുവിധ ഭൗതിക താല്പര്യങ്ങളും ഇല്ലാതെ ദീനീ സേവനം നടത്തിയ ഒരു മനുഷ്യൻ എന്താണ് തൗഹീദ് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഒരു ലേഖനം എഴുതി. അത് അബ്ദുൽ അത് നമ്മുടെ അമ്പലക്കടവ് ഫൈസിക്ക് മറുപടി എഴുതിയതാണ്. ആ ലേഖനം എടുത്തിട്ടാണ് ഈ അക്കാലത്തും ഇക്കാലത്തും എക്കാലത്തും നമ്മളെ ഈ ഇയാള് നമ്മൾ എസ് എ ജമീൽ പറഞ്ഞ മാതിരി അക്കാലത്തും ഇക്കാലത്തും എക്കാലത്തും ഒരു വലിയ ആദർശ വ്യതിയാനമായി, ഒരു വലിയ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു ലേഖനം തന്നെ. അതിൽ ഒരു ചുക്കുമില്ല, ഒരു ശിർക്കും അതിലില്ല.
കണ്ടോ, ഇതിലൊരു ചുക്കുമില്ലത്രേ,
എന്താണ് ശിർക്ക്, എന്താണ് തൗഹീദ്, എപ്പോഴാണ് ഒരു കാര്യം ശിർക്കാവുക, എപ്പോഴാണ് ഒരു കാര്യം തൗഹീദ്, അത് വിശദീകരിക്കണം ലേഖനത്തിൽ. വായിച്ച ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും.
ഇതിലൊരു ചുക്കുമില്ലത്രേ. എന്ത്? രാത്രിയുടെ ഇരുളിൽ, ഞാൻ അങ്ങനെ തന്നെ വായിക്കാം, രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാമെന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിനപ്പുറമുള്ളതോ അല്ല, സൃഷ്ടികളുടെ കഴിവിൽപ്പെടാത്തത് തേടുകയുമല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല. ഇതിലൊരു ചുക്കുമില്ല എന്നാണ് ആര് പറയണത്? പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി പറയുന്നത്. പിന്നെ എന്തിനാ ഹുസൈൻ സലഫി അവിടെ പോയി കാവൽ കെട്ടി കിടന്നത്? ജബ്ബാർ മൗലവിയുടെ വീട്ടിൽ, തുറക്കലപ്പള്ളിയിൽ, തുറക്കലപ്പള്ളി ജബ്ബാർ മൗലവിന്റെ വീട്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എരഞ്ഞിൽക്കൊക്കെ കാദറാജിയെ കൂട്ടി അബ്ദുറഹ്മാൻ സലഫിയെ വിളിപ്പിച്ചു. എന്തിന്? ഒരു ചുക്കുമില്ലാത്ത ഈ സാധനം പറയാനാ? ഇതിൽ ചുക്കുള്ളത് കൊണ്ടല്ലേ, ഇതിൽ ചുക്കുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ കൂടിയിരുന്ന ചർച്ചയിൽ ജിന്നിനോടുള്ള സഹായാർത്ഥന തൗഹീദിന് വിരു തൗഹീദിന് വിരുദ്ധവും ശിർക്കുമാണ് എന്ന് പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി വാചകം പറഞ്ഞ് എന്റെ കൈയക്ഷരത്തിൽ എഴുതി വെച്ചത്. ഒരു ചുക്കുമില്ലാത്ത വിഷയം ചർച്ചയ്ക്ക് വരുമ്പോ എന്നാ പിന്നെ അന്നതെന്തേ പറയാതിരുന്നത്? പി എൻ പറഞ്ഞോ ആ ജബ്ബാർ മൗലവിയുടെ ലേഖനത്തിൽ ഒരു ചുക്കുമില്ല, ഒരു കുഴപ്പമില്ല, അതിന് ഒരു പ്രശ്നമില്ല എന്ന ഈ വാചകം അന്ന് പറയാൻ പി എന്നിന് ധൈര്യം ഉണ്ടായോ? ഇല്ല. പക്ഷെ ഇപ്പൊ ആളൊക്കെ കൂടി നേതാവൊക്കെ ആയപ്പോ പി എന്നിന് തോന്നി അതിലൊരു ചുക്കുമില്ല. ഇതിൽ ചുക്കുണ്ടെന്ന് മുജാഹിദുകൾക്ക് മനസ്സിലാകും. ബുദ്ധി ഉണ്ടായോണ്ട് മാത്രം കാര്യമില്ല, തൗഹീദ് ഉണ്ടാകണം മനസ്സിൽ. തൗഹീദുള്ളവർക്ക് മനസ്സിലാകും. രാത്രിയുടെ ഇരുളിൽ അകപ്പെടുന്ന ഒരു മനുഷ്യൻ, രാത്രിയുടെ ഇരുളിൽ അകപ്പെടുന്ന ഒരു മനുഷ്യൻ അവിടെ ജിന്നുണ്ട് എന്നങ്ങ് വിചാരിക്കുക, എന്നിട്ട് ആ ജിന്നിനോട് തേടുക, എന്നിട്ട് അത് ശിർക്കല്ല എന്ന്. ഇത് ആർക്കാ മനസ്സിലാകാത്ത? ഈ നാട്ടിലെ സുന്നികൾ വരെ പറഞ്ഞില്ലേ, അല്ലേ? ഈ നാട്ടിലെ സുന്നി മുസ്ലിയാക്കന്മാര് ഈ ആളുകളെ ഇരുത്തി ചോദിച്ചില്ലേ? കേട്ടു നോക്കൂ നിങ്ങൾ.
ജിന്നേ രക്ഷിക്കണേ. പുഴയിൽ വീണ മൗലവി വിളിച്ചു പറയുകയാണ്. ശിർക്കാരൻ നേരം നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
ഹയ്യും ഖാദിറും ഹാദിറുമായ
വാദപ്രതിവാദത്തിന് മുജാഹിദുകളുടെ പ്രതിനിധികളായിരിക്കുന്ന ആളുകളോടാണ്. ഷമീർ മദീനിയുണ്ട്, സൽമാൻ അൽ ഫാരിസിയുണ്ട്, അതേപോലെ തന്നെ ഇന്നലെ ഇവിടെ എറണാകുളത്ത് ചോദ്യം ചോദിക്കാൻ വന്ന ആ ചെറുപ്പക്കാരനുണ്ട്, എറണാകുളത്തെ ത്വാഹ സാഹിബുണ്ട്. അവരോടാ ചോദിക്കുന്നത്. എന്താ ചോദ്യം?
ധൈര്യമുണ്ടോ? ഹയ്യും ഖാദിറും ഹാദിറുമായ ഒരു ജിന്നിനെ വിളിച്ച് ജിന്നേ, ശൈത്താനെ, ഇഫ്രീത്തെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ശിർക്കാന്ന് പറയാൻ ധൈര്യമുള്ള ഒറ്റ കുട്ടികളുണ്ടോ? വെല്ലുവിളിക്കുന്നു. എന്തിനാണോ നിങ്ങളെ പറ്റിയത്? ഞങ്ങളെ ചോദ്യ, പുഴയിൽ വീണ മൗലവി ഹയ്യും ഖാദിറും ഹാദിറുമായ ഇഫ്രീത്തിനെ വിളിച്ച ശിർക്കാണോ അല്ലേ? എന്ത് പറയാണ്ട്?
ഈ ചോദ്യത്തിന് മുസ്ലിയാരെ അത് ശിർക്കാണ് എന്ന് എഴുന്നേറ്റ് നിന്ന് പറയാൻ ധൈര്യമുള്ള ഒരാളും അവിടെ ഉണ്ടായില്ല എന്നതിനേക്കാൾ വേറെ എന്താ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഉണ്ടാകേണ്ടത്? എന്താ അത് ഉണ്ടാകാൻ കാരണം? ഈ ലേഖനാണ് അതിന് കാരണം. ആ നട്ടല്ലി ആളുകൾക്ക് നഷ്ടപ്പെട്ടു പോയത് അത് ശിർക്കാണ്. പുഴയിൽ വീണൊഴുകിപ്പോകുന്ന ഒരുവൻ അവിടെ ജിന്നുണ്ടെന്ന് വിചാരിച്ച് ജിന്നെ രക്ഷിക്കണേ എന്ന് തേടിയാൽ ശിർക്കാണ് എന്ന് പറയാനുള്ള ആർജവം ഒരു മുജാഹിദ് പ്രവർത്തകന് നഷ്ടപ്പെടുത്തിയത് ഈ ലേഖനമാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞത് വലിയ കുറ്റായിട്ട് വൈകാരികത ഇളക്കി വിട്ടിട്ട് ഓ ജബ്ബാർ മൗലവി അങ്ങനെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണല്ലേ? തീർന്നില്ല, ഇനിയും നോക്കൂ. അതേ സംവാദത്തിൽ തന്നെ അതേ സംവാദത്തിൽ തന്നെ മറ്റൊരു മറ്റൊരു മുസ്ലിയാർ പ്രസംഗിക്കുന്നത് കേട്ടോളൂ നിങ്ങൾ. തൗഹീദുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ തൗഹീദ് മരിച്ചവരോട് വിളിച്ചു തേടൽ ശിർക്കാണ്, ഇതാണ് ഞങ്ങളുടെ വാദം എന്നൊക്കെ മുജാഹിദികളുടെ ഭാഗത്ത് നിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ത്വാഹ സാഹിബ്, എറണാകുളത്തെ ത്വാഹ സാഹിബ് വിഷയം പറഞ്ഞു. ആ വിഷയം പറഞ്ഞപ്പോ അതിനോട് ചേർത്തുകൊണ്ട് ആ കൂട്ടത്തിലെ മുസ്ലിയാർ പറയുന്നത് കേട്ടോളൂ.
ഞങ്ങൾ ഓതുന്ന ആയത്ത് ഇൻ തദൂഹും, നിങ്ങളവരെ വിളിച്ചാൽ ലാ യസ്മഊ ദുആഅക്കും.
അതെ, വലവ് സമയവും മസ്തജാബുലക്കും അതിന്റെ പരിധിയിൽ ജിന്ന് പെടുന്നതിന് ഇതുവരെ പറഞ്ഞിരുന്നു. ഇപ്പോ ജിന്ന് പെടൂല എന്നുള്ളിടത്ത് എത്തിയിട്ടുള്ളത്. ഓല് പറയാ നമ്മളെ വാദം മൺമറഞ്ഞു പോയ
ശരിയല്ലേ? ഇൻ തദൂഹും ലാ യസ്മഉ ദുആക്കും എന്ന ആയത്ത് സുന്നികളുടെ മുമ്പിൽ ഓതി നമ്മൾ പറഞ്ഞത് ഖുർത്തുബിയുടെ തഫ്സീറാണ്. എന്താ? ഇൻ തസ്തഗീസൂ ബിഹിം ഫിന്നവായിബി, പ്രയാസങ്ങളുടെ സന്ദർഭങ്ങളിൽ അവരോട് സഹായാർത്ഥന നടത്തിയാൽ എന്താ പ്രയാസം? രോഗമുണ്ടായാലും മാത്രാണോ? സ്വർഗത്തിലെത്തലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടലും മാത്രാണോ? അല്ല, ഭൗതികമായ പ്രയാസങ്ങൾ. ആ പ്രയാസല്ലേ രാത്രിയുടെ ഇരുളിൽ അകപ്പെടൽ? ആ പ്രയാസല്ലേ പുഴയിൽ വീണ് ഒഴുകിപ്പോകൽ? അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇസ്തിഗാസ നടത്തിയാൽ നിങ്ങളുടെ ദുആ അവർ കേൾക്കൂല. ഇത് ജിന്നിന് ബാധകമാണ്. വയജൂസു അൻ യർജിഅ ഹാദാ മിനൽ മഅബൂദീന മിമ്മാ യാഖിൽ കൽ മലായികത്തി വൽ ജിന്നി വൽ അംബിയായി വശയാത്തീൻ. മലക്കായാലും ജിന്നായാലും നബിയായാലും ശൈത്താനായാലും ശിർക്കാണ് എന്ന് പറഞ്ഞവരാ മുജാഹിദുകൾ. ഈ ആയത്തോതിയിട്ട് അത് വെച്ചിട്ടാ മുസ്ലിയാർ ചോദിക്കുന്നത്, മുംബൈയിൽ ജിന്ന് പെടുന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്, ഇപ്പൊ എങ്ങനെ ജിന്ന് പെടാതായി?
മഹാന്മാരോട് സഹായം ചോദിക്കൽ ശിർക്കാണ് എന്നാ ഞങ്ങൾ പറയുന്നത്. അത് ജിന്ന് പെടുന്ന വിഷയത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. മൗലവി ജീവിച്ചിരിക്കുന്ന ജിന്ന് പെടുവോ പെടൂല എന്നുള്ള വിഷയത്തിലാ തർക്കം. ഏയ് മനസ്സിലായില്ല? ജീവിച്ചിരിക്കും മരിച്ച ജിന്നിനോട് ചോദിക്കാൻ പറ്റുമോ പറ്റൂല എന്നുള്ളതല്ല. ജിന്ന് എന്നത് അദൃശ്യമാണ്, അഭൗതികമാണ്. ജിന്ന് എങ്ങനെയാണ് നമ്മളെ സഹായിക്കുക എന്ന് നമുക്ക് അറിയുകയില്ല. അതുകൊണ്ട് ശാസ്ത്രീയമായി ഗവേഷണത്തിലൂടെ നിരീക്ഷണത്തിലൂടെ കണ്ടെത്താൻ പറ്റാത്ത കാര്യം അത് അഭൗതികമാണ്. ആ നിലയ്ക്ക് ആരോടെങ്കിലും സഹായം ചോദിച്ചാൽ അതിനാണ് ഇസ്തിഗാസ പറയുന്നത്, അതാണ് അതാണ് ശിർക്ക്. അതുകൊണ്ട് തന്നെ അഭൗതികമായ നിലക്ക് ഗുണം ചോദിച്ചാൽ അത് തൗഹീദിന് വിരുദ്ധമാണ് എന്നാണ് ഇതുവരെ നിങ്ങൾ പഠിപ്പിച്ചത്. നിങ്ങളെ തൗഹീദ് നിങ്ങൾക്ക് ഞങ്ങൾ പഠിപ്പിച്ചേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ചരിത്രത്തിലെ ഏറ്റവും വലിയ തമാശയാണ്. മനസ്സിലാ?
നോക്കൂ നിങ്ങൾ, എന്തൊരു ഗതികേടാണിത് എന്ന്. എന്താ ഈ ഗതികേടിന് കാരണം? എന്താ ഈ ഗതികേടിന് കാരണം? അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ ലേഖനമാണ്. അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ ലേഖനമാണ്. അതിനെ ന്യായീകരിച്ചതാണ്, അതിന്റെ പിന്നാലെ പോയതാണ്.
അഭൗതികമായ നിലക്ക് അബ്ദുൽ ഹക്ക് സുല്ലമിന്റെ പുസ്തകം നമ്മൾ എടുത്തിട്ടുണ്ട്. മരിച്ചു പോയവരോട് മാത്രം, മരിച്ചു പോയവരോട് തേടുന്നത് മാത്രല്ല ശിർക്ക്, മറിച്ച് അഭൗതികമായ നിലക്ക് സഹായം ചോദിച്ചാൽ ജീവിച്ചിരിക്കുന്നവരോടാണെങ്കിലും ശിർക്കാണ്. ജിന്നിനോട് ചോദിച്ചാലും ശിർക്ക, അത് മലക്കിനോട് ചോദിച്ചാലും ശിർക്ക. ഇങ്ങനെയായിരുന്നു ഇതുവരെ നിങ്ങൾ പറഞ്ഞത്. കാരണം ജിന്ന് അദൃശ്യമാണ്, ജിന്ന് അഭൗതികമാണ്. അതുകൊണ്ട് ജിന്നിനോട് ചോദിച്ചാൽ ശിർക്കാണെന്ന് നിങ്ങൾ ഇതുവരെ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് താമരശ്ശേരി ചുരത്തിന്റെ ആറാമത്തെ വളവെന്ന് പിന്നെ ബസ്സിന്റെ ബ്രേക്ക് പൊട്ടി അള്ളാനെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ എന്ന് ഇതുവരെ കുഞ്ഞീത് മദനി പറഞ്ഞത്. പാവം കുഞ്ഞീത് മദനി മരിച്ചു പോയപ്പോ നിങ്ങൾ വാദം മാറ്റി. നിങ്ങൾ പറഞ്ഞു ഏത് ആറാമത്തെ വളവെന്ന് ബസ്സിന്റെ ബ്രേക്ക് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോ സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ളതാണ് ചോദിക്കുന്നത് ശിർക്കാവുള്ളൂ. അപ്പൊ ജിന്നുകളുടെ കഴിവ് പെട്ടത് ചോദിച്ചാലോ പ്രശ്നമല്ല. എന്നിടത്ത് നിങ്ങൾ എത്തിയത് കൊണ്ടാണ് ഹനീഫ് കായക്കൊടി ഇല്ലാത്ത ഒരു സംവാദ വ്യവസ്ഥയോടെ എഴുതേണ്ടി വന്നത്. നിങ്ങളെയും അവരെയും തമ്മിൽ വേർതിരിക്കുന്ന ഘടകം എന്താണ്? അദൃശ്യം എന്നതിനെ എങ്ങനെ വ്യാഖ്യാനിക്കാം എന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അതിൽ ജിന്ന് പെടുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തൗഹീദ് പൊളിയുമെന്ന്. നിങ്ങൾക്ക് ധൈര്യം എഴുതി അനി മുജാഹിദികൾ മുജാഹിദികളെ തൗഹീദ് പഠിക്കട്ടെ, എന്നിട്ട് നമ്മളെ തൗഹീദിലേക്ക് വരാം. പിന്നെ അത് ശിർക്കാണെന്ന് പറയാൻ നിങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം അത് ശിർക്കല്ല, യാ ഇബാദല്ലാഹി എന്ന് ശിർക്കല്ല എന്ന് പറയാൻ നിങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം, ഏറ്റവും മുഖ്യമായ കാരണം, ഇപ്പോഴും ബാലുശ്ശേരിയൊക്കെ തൊള്ളകീറി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന കാരണം ഇമാമിങ്ങൾ ചെയ്തു ശിർക്ക് ചെയ്തു എന്ന് വരും ആ യാ ഇബാദല്ലാ എന്ന് ശിർക്കാണെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഇമാമിങ്ങൾ ചെയ്തത് ശിർക്കാണെന്ന് പറയാൻ നമ്മളെ കിട്ടുകയില്ല എന്നാണ്. അതിൽ നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ചില സാധുക്കളായ ആളുകളെങ്കിലും അങ്ങനെ വിചാരിച്ചു പോയിട്ടുണ്ട്, ഇമാമിങ്ങളൊന്നും ജാറത്ത് പോയിട്ടില്ല, ഇമാമിങ്ങളൊന്നും മരിച്ചവരെ വിളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ യാ ഇബാദല്ലാഹി അഈനു എന്നത് ചെയ്തു, അത് ഇമാമിങ്ങൾ ചെയ്തു എന്നുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇമാമിങ്ങൾ ഒരിക്കലും ശിർക്ക് ചെയ്യൂലല്ലോ, അല്ലെങ്കിൽ അവർ ചെയ്തത് ശിർക്കല്ലല്ലോ, അതുകൊണ്ട് തന്നെ അത് ശിർക്കല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. ആ വാദത്തിൽ നിങ്ങൾക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഞങ്ങൾ ചോദിക്കുന്നു. എന്നാൽ പൊന്നു മുജാഹിദീങ്ങളെ, നിങ്ങളോട് നമ്മൾ പറയട്ടെ, ഇമാമിങ്ങൾ ഒരുപാട് ജാറത്തുകൾ പോയത് ഞങ്ങൾ കാണിച്ചുതരാം, സ്വഹാബികൾ പോയത് കാണിച്ചുതരാം, അതിന് താബിഈങ്ങൾ പോയത് കാണിച്ചുതരാം, പതിനാല് നൂറ്റാണ്ട് വരെ ഉള്ളത് കാണിച്ചുതരാം. എന്നാൽ നിങ്ങൾ ആ വാദം തിരുത്താൻ തയ്യാറാണോ എന്നാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ ഇരിക്കണ്ട, നമുക്കും കൂടി ഇവിടെ ഇരുന്നിട്ട് നമുക്ക് കായക്കൊടിയെ നേരിടാം, കായക്കൊടിയെ നേരിടാം.
കേട്ടില്ലേ? എന്തുകൊണ്ട് ഈ അവസ്ഥ ഉണ്ടായി? കിതാബിലുള്ളതൊക്കെ ശരിയാണ്, ഇമാമിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്. ആ ദുർബലമായ ഹദീസ് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അബദ്ധാണെന്ന് പറയാൻ പാടില്ല എന്ന് ഇങ്ങനെയുള്ള ന്യായം പറഞ്ഞപ്പോ കിതാബുകളിൽ പലതുണ്ട്, പല പണ്ഡിതന്മാരും പല സംഭവങ്ങളും ഉദ്ധരിച്ചിട്ടുണ്ട്. ആ ഉദ്ധരിച്ചതിനെ നമ്മൾ എന്താ പറഞ്ഞത്? ആ പണ്ഡിതന്മാർ ഉദ്ധരിച്ചത് അത് ശിർക്ക് എന്ന നിലയിലല്ല, അത് അനുവദനീയമാണ് എന്ന നിലയിലല്ല, അത് ചെയ്യാമെന്ന നിലയിലല്ല, മറിച്ച് സംഭവങ്ങൾ അവർ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഖബറിനരികിൽ പോയി മരിച്ചവരോട് തേടാൻ പാടില്ല, ചിലതൊക്കെ ദുർബലമാണ് എന്നൊക്കെ കൃത്യമായി നമ്മൾ വിശദീകരിച്ചു. അവിടെ നിന്ന് മാറി, അവിടെ നിന്ന് മാറി. ഇതൊരു നിസ്സാര വിഷയമല്ല. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ഞാൻ പറയട്ടെ, ഇതൊരു സംഘടനാപരമായ ഭിന്നതയല്ല. നിങ്ങളുടെ മക്കൾക്ക് ഈ കെ എൻ എമ്മിന്റെ മദ്രസയിൽ പറഞ്ഞയച്ച്, പള്ളിയിൽ ജുമാക്ക് പറഞ്ഞയച്ച്, ക്ലാസുകൾക്ക് പറഞ്ഞയച്ച് നിങ്ങളുടെ മക്കളുടെ മനസ്സിൽ നിങ്ങൾ ഇട്ടുകൊടുത്ത തൗഹീദും ആ തൗഹീദിന്റെ ഊർജവും ആർജവവും ഉണ്ടല്ലോ, അത് കവർന്നെടുക്കാനായി ഇവർ ശ്രമിക്കുന്നത്. മുഖത്ത് നോക്കി വിരലി ചൂണ്ടി ചോദിച്ചിട്ട് അത് ശിർക്കാണ് എന്ന് പറയാൻ നട്ടെല്ലില്ലാതെ പോയ, ആർജവമില്ലാതെ പോയ ഒരു വിഭാഗത്തിൽ നമ്മളുടെ കുട്ടികൾ പെടണോ എന്നാ നമ്മൾ ആലോചിക്കേണ്ടത്. ഇതുണ്ടാക്കിയതാരാ? ഈ ലേഖനമാണ്. തീർന്നില്ല, ഇനിയും നോക്കൂ നിങ്ങൾ. ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ ചർച്ച തുടങ്ങിയ കാലത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ പുളിക്കലിലും അതേപോലെ കൊച്ചിയിലൊക്കെ ചോദ്യം ചോദിക്കാൻ വേണ്ടി വന്ന ഒരു വിസ്ഡം പ്രവർത്തകനുണ്ട്. അയാളുടെ അയാൾ പറയുന്ന ഒരു കാര്യം നിങ്ങൾ കേട്ടോളൂ.
ഞാൻ ഒരു എന്റെ വാഹനവുമായി മരുഭൂമിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മരുഭൂമിയിൽ എന്റെ വാഹനം ആഴ്ന്നു പോയി, അതായത് ടയർ ആഴ്ന്നു പോയി. ഞാൻ പുറകുവശത്തേക്കും ഫ്രണ്ടിലേക്കും വണ്ടി ആട്ടി വലിപ്പിച്ചിട്ട് വണ്ടി കിട്ടുന്നില്ല. ആ സന്ദർഭത്തിൽ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ നിന്റെ അനുഗ്രഹം കൊണ്ട് ഈ വാഹനം രക്ഷപ്പെടുത്തിക്കൊണ്ട് എന്നെ സഹായിക്കണമെന്ന്. അത് തീർച്ചയായിട്ടും പ്രാർത്ഥനയാണ്.
ഒരു മുജാഹിദ് പ്രവർത്തകൻ അവിടെ നിൽക്കും അല്ലേ? മരുഭൂമിയാണ്, ആരെയും കാണാനില്ല, ആരെയും കാണാനില്ല. പടച്ചോനോട് പ്രാർത്ഥിക്കല്ലാതെ വേറെന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല. ഫോണൊന്നും ഇല്ലാത്ത കാലം, അല്ലെങ്കിൽ റേഞ്ച് ഇല്ലാത്ത സ്ഥലമൊക്കെ ആണെങ്കിൽ ഒന്നും ചെയ്യാനില്ല. അവിടെ നിൽക്കുക, ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് അള്ളാഹുവിൽ തവക്കുലാക്കി രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് വിചാരിച്ച് നടക്കുക എന്നതല്ലാതെ വേറെ എന്ത് ചെയ്യാൻ കഴിയും? പടച്ചോനോട് പ്രാർത്ഥിക്കലല്ലാതെ. എന്നാൽ ഈ ജിന്നുവാദം കടന്നു വന്നപ്പോ, ഈ ഇസ്ലാഹ് കടന്നു വന്നപ്പോ, ജബ്ബാർ മൗലവിയുടെ ആശയം ശരിയാണ് എന്ന് പറയുന്ന ഒരു വിഭാഗം ഇവിടെ വളർന്നു വന്നപ്പോ ഈ മുജാഹിദ് പ്രവർത്തകന്റെ മനസ്സ് മാറിയത് നോക്കൂ നിങ്ങൾ.
അക്കൂട്ടത്തിൽ യാ ഇബാദല്ലാഹ്, അള്ളാഹുവിന്റെ അടിമകളെ, ഇനി അതൊരു ജിന്നാവട്ടെ എന്ന നിലക്ക് തന്നെ ഈ വണ്ടി, ഈ ആഴ്ന്ന വണ്ടി ഒന്ന് അള്ളാഹുവിന്റെ അടിമകളെ നിങ്ങളെ ഒന്ന് പൊന്തിച്ച് വെച്ചുകൊണ്ട് എന്നെ സഹായിക്കുമോ? ഇതൊന്ന് പൊന്തിച്ച്, ഭൗതികമായ സഹായം, ഈ വണ്ടി വന്ന് എന്റെ കൂടെ ഒന്ന് പൊന്തിച്ചു തരാൻ.
ഇത് ശിർക്കാണോ? നിങ്ങൾ വിശദീകരിക്കൂ. അസ്സലാമു അലൈക്കും.
കേട്ടില്ലേ? വിശദീകരിക്കണം പോലും. ഇതെങ്ങനെയാ ശിർക്കാകുന്നത്? മരുഭൂമിയിൽ പെട്ടിട്ട് അവിടെ വണ്ടി കുടുങ്ങി ആരും രക്ഷക്കില്ലാത്ത സമയത്ത് ജിന്നെ രക്ഷിക്കണേ എന്നൊരാൾ വിളിച്ചു തേടിയാൽ അതെങ്ങനെ ശിർക്കാകും എന്ന് നിങ്ങൾ വിശദീകരിക്കണം എന്നാണ് ഇയാൾ പറയുന്നത്. ആരാ ഈ വാദം ഉണ്ടാക്കിയത്? ഈ വാദത്തിന്റെ അടിസ്ഥാനം എന്താ? ഈ വാദത്തിന്റെ അടിസ്ഥാനം ജബ്ബാർ മൗലവിയുടെ ലേഖനവും അതിനെ തുടർന്ന് നടത്തിയ ന്യായീകരണവുമാണ്. അതിനെ തുടർന്ന് നടത്തിയ ന്യായീകരണമാണ്. അത് പറയുമ്പോ ജബ്ബാർ മൗലവിയെ പറ്റി അപവാദം പറഞ്ഞു കളഞ്ഞു, ജബ്ബാർ മൗലവിയെ കൊണ്ട് എങ്ങനെ പൊരുത്തപ്പെടിക്കും എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. ഇ കെ എസ് മുസ്ലിയാർ പറഞ്ഞ കാര്യങ്ങൾ നമ്മളിവിടെ പറയുമ്പോ ഇ കെ എസ് മുസ്ലിയാരെ കൊണ്ട് പൊരുത്തപ്പെടിക്കാൻ കഴിയോ എന്ന് ആലോചിക്കണോ? ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞ കാര്യങ്ങൾ വിമർശിക്കുമ്പോ ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞ കാര്യങ്ങൾ എതിർക്കുമ്പോ അദ്ദേഹത്തെ കൊണ്ട് പൊരുത്തപ്പെടിക്കാൻ കഴിയുമോ എന്ന് ആലോചിക്കണോ? അപകടകരമായിരുന്നു ഈ വാദം. മുജാഹിദ് പ്രസ്ഥാനത്തെ ഇക്കോലത്തിൽ തകർത്തത്, മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഈ രൂപത്തിൽ ഭിന്നതയുണ്ടാക്കിയത്, ഒരേ വീട്ടിൽ തൗഹീദ് അംഗീകരിക്കുന്ന വാപ്പയും ജിന്നിനോട് തേടിയാൽ ശിർക്കല്ല എന്ന് പറയുന്ന മകനും ഉണ്ടായത്, ഒരേ പള്ളിയിൽ തൗഹീദ് അംഗീകരിക്കുന്നവരും ജിന്നിനോട് തേടിയാൽ ശിർക്കല്ല എന്ന് പറയുന്നവരും ഉണ്ടായത് ഈ ലേഖനത്തിന്റെ തുടർച്ചയാണ്. അന്ന് husain salafi ചെന്ന സമയത്ത് മൗലവി ഇത് അപകടമാണ്, ഇത് തിരുത്തണം, ഇതിന് വിശദീകരണം നൽകണം എന്ന് പറയുന്ന സമയത്ത് വാശി ഒഴിവാക്കി ഇതെന്റെ അബദ്ധമാണ്, എന്റെ പങ്ക് അടുക്കൽ വന്ന തെറ്റാണ്, ഇത് തിരുത്തണം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിൽ ഈ ഭിന്നത ഉണ്ടാകുമായിരുന്നോ? ഈ ഭിന്നിപ്പുണ്ടാകുമായിരുന്നോ? നമ്മൾ ആലോചിക്കണം. ഇത്രയും ആദർശപരമായി ഈ സമൂഹത്തിന്റെ മുഴുവൻ അസ്തിത്വവും നഷ്ടപ്പെടുത്തി പൗരോഹിത്യത്തിന്റെ മുമ്പിൽ മുഖം താഴ്ത്തി തലകുനിച്ച് നട്ടെല്ല് വളച്ച് നിൽക്കേണ്ടി വന്ന ദുരവസ്ഥ ഈ ആളുകൾക്കുണ്ടായി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.